idukki ജില്ലാ ജൂഡോ ചാമ്പ്യൻഷിപ്പ് അവസാന ഘട്ടത്തിലേക്ക് കടന്നു. വിരലിലെണ്ണാവുന്ന മത്സരങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷൻ ആധിപത്യം തുടരുകയാണ്. 103 പോയിന്റുമായി NSA ഒന്നാം സ്ഥാനത്തും 66 പോയിന്റുമായി ഡിസ്ട്രിക്ട് സ്പോർട്സ് അക്കാദമി രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ്. ഖേലോ ഇന്ത്യൻ അക്കാദമിയാണ് മൂന്നാം സ്ഥാനത്ത്. 10 പോയിന്റ് മാത്രമാണ് ഇവർക്ക് ഇതുവരെയും കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളത്. വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അനീഷ് ചേരുന്നു. അനീഷ്, എന്താണ് പുതിയ വിശദാംശങ്ങൾ?
43-ാമത് ജില്ലാ ജൂഡോ ചാമ്പ്യൻഷിപ്പ് അതിന്റെ അവസാനഘട്ട മത്സരങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടോ മൂന്നോ കാറ്റഗറിയിലെ മത്സരങ്ങൾ മാത്രമാണ് ഇനി നടക്കുവാൻ വേണ്ടിയിട്ടുള്ളത്. ബാക്കി മത്സരങ്ങളെല്ലാം തന്നെ ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. വൈകുന്നേരം 6 മണിയോട് കൂടിയിട്ട് റോഷി അഗസ്റ്റിൻ, മന്ത്രിയായിട്ടുള്ള റോഷി അഗസ്റ്റിനാണ് ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇപ്പോൾ രാവിലെ മുതൽ നമ്മൾ വാർത്തകളിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ NSA Nedumkandam sports അസോസിയേഷന്റെ ഒരു തേരോട്ടം തന്നെയാണ് രാവിലെ മുതൽ നമുക്ക് കാണുവാനായിട്ട് സാധിച്ചത്. എല്ലാ കാറ്റഗറികളിലും തന്നെ സ്വർണം ഇല്ലെങ്കിൽ വെള്ളി നേടുന്ന ഒരു കാഴ്ച തന്നെയാണ് ഉണ്ടായിരുന്നത്. 300-ലധികം താരങ്ങൾ പങ്കെടുത്ത ഈ ഒരു മത്സരത്തിൽ 103 പോയിന്റുമായിട്ട് NSA ഇപ്പോഴും ബഹുദൂരം മുമ്പിലാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവര് ഈ ഒരു ചാമ്പ്യൻഷിപ്പിന്റെ ചാമ്പ്യന്മാരാകും എന്ന് ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞതായിട്ടാണ് നമുക്ക് ഈ പോയിന്റ് നില നോക്കിക്കഴിയുമ്പോൾ മനസ്സിലാകുന്നത്. തൊട്ടു പിന്നിലായി ഡിസ്ട്രിക്ട് സ്പോർട്സ് അക്കാദമിയാണുള്ളത്. 66 പോയിന്റുകളാണ് ഡിസ്ട്രിക്ട് സ്പോർട്സ് അക്കാദമിക്കുള്ളത്. ഇതിന്റെ ഏതാണ്ട് ഇരട്ടിയിലധികം പോയിന്റാണ് NSA നേടിയിട്ടുള്ളത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ആതിഥേയരായിട്ടുള്ള ക്രിസ്തുരാജ ഹൈസ്കൂളിന് ഇതുവരെയും പോയിന്റുകളൊന്നും നേടാനായിട്ടില്ല. അവരുടെ മത്സരങ്ങൾ ഇനി നടക്കുവാൻ വേണ്ടിയിട്ടുണ്ട്. ആ മത്സരങ്ങളിൽ അവർ പോയിന്റ് പട്ടികയിൽ ഇടം പിടിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഖേലോ ഇന്ത്യ അക്കാദമിയുണ്ട്. ഖേലോ ഇന്ത്യ അക്കാദമി 10 പോയിന്റുകൾ മാത്രമാണ് നേടിയിട്ടുള്ളത്. നെടുങ്കണ്ടം MES college ഉണ്ട്. അവർക്ക് 3 പോയിന്റ് നേടുവാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, അവർക്ക് 3 പോയിന്റ് നേടുവാനായിട്ടുണ്ട്. എന്തായാലും വാശിയേറിയ മത്സരങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മൂന്നോ നാലോ കാറ്റഗറികൾ മാത്രമാണ് മത്സരങ്ങൾ നടക്കുവാനുള്ളത്. ആ മത്സരങ്ങൾ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ സമാപന സമ്മേളനത്തിലേക്ക് കടക്കും. മന്ത്രി റോഷി അഗസ്റ്റിനാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ സമാപന സമ്മേളനത്തിൽ മന്ത്രി തന്നെ വിജയികളായ കുട്ടികൾക്കുള്ള മെഡലുകളും സർട്ടിഫിക്കറ്റുകളും ഒക്കെ തന്നെ വിതരണം ചെയ്യും. എന്താണെങ്കിലും ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെയായിരുന്നു വിവിധ അക്കാദമികളും അസോസിയേഷനുകളുമായിട്ട് ഈ ഒരു ചാമ്പ്യൻഷിപ്പിൽ നടന്നതെന്ന് പറയാതിരിക്കുവാൻ തരമില്ല. ഇപ്പോഴും മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.